നമസ്കാരം. വാഹനം പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ കൊല്ലം സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സംഘർഷം. അഭിഭാഷകരും മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് കാറിൽ വന്ന യുവാവും തമ്മിൽ തല്ലി. അഭിഭാഷകരുടെ മർദ്ദനമേറ്റ് പള്ളിക്കൽ സ്വദേശി സിദ്ദിഖ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പമുണ്ടായിരുന്ന ബന്ധുവായ കടക്കൽ സ്വദേശി ഷെമീനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. യുവാവിന്റെ മർദ്ദനത്തിൽ അഭിഭാഷകനായ I K കൃഷ്ണകുമാറിനും പരിക്കേറ്റു. അഭിഭാഷകനെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ച കോടതി നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കൊല്ലം ബാർ അസോസിയേഷൻ തീരുമാനിച്ചു. കളക്ടറേറ്റ് സമുച്ചയത്തിലെ ഗതാഗത വകുപ്പ് ഓഫീസിൽ പണമടയ്ക്കാൻ എത്തിയതായിരുന്നു ഷെമീനയും അവരുടെ ബന്ധുവും ഡ്രൈവറുമായ സിദ്ദിഖും. പണമടച്ച് പുറത്തിറങ്ങിയപ്പോൾ തങ്ങളുടെ വാഹനം പുറത്തിറക്കാൻ കഴിയാത്ത നിലയിൽ വാഹനം പാർക്ക് ചെയ്ത അഭിഭാഷകനോട് കാർ മാറ്റിയിടാൻ ആവശ്യപ്പെട്ടു. അതിന് തയ്യാറാകാതെ അദ്ദേഹം കോടതിയിലേക്ക് കയറി പോവുകയായിരുന്നുവെന്നാണ് സിദ്ദിഖിന്റെ ആരോപണം. ആശുപത്രിയിൽ പോകേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടും അഭിഭാഷകൻ ഗൗനിച്ചില്ലെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെത്തിയ അഭിഭാഷകൻ തങ്ങളുടെ സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലി വാഹനത്തിലെത്തിയവരുടെ തർക്കത്തിലേർപ്പെട്ടു. ഇത് കയ്യാങ്കളിയിലെത്തി. പിടിച്ചു മാറ്റാൻ ശ്രമിച്ച തന്നെയും മർദ്ദിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തെന്ന് ഷെമീന പറഞ്ഞു. പോലീസ് എത്തിയാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ അഭിഭാഷകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് കാർ പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത കൃഷ്ണകുമാറിനെ സിദ്ദിഖും ഷെമീനയും കയ്യേറ്റം ചെയ്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ബാർ അസോസിയേഷൻ അധികൃതർ വ്യക്തമാക്കുന്നത്. ഒഴിഞ്ഞുമാറിയ അഭിഭാഷകനെ വീണ്ടും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മറ്റ് അഭിഭാഷകരെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. അഭിഭാഷകനെ സിദ്ദിഖും യുവതിയും കൂടി മർദ്ദിക്കുന്നതിന് തുടക്കമിടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അഭിഭാഷക സംരക്ഷണ നിയമം നടപ്പിലാക്കണമെന്നും ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ ബാർ അസോസിയേഷൻ ജനറൽ ബോഡി യോഗം കൂടി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് ഓച്ചിറ എൻ അനിൽകുമാറും സെക്രട്ടറി എ കെ മനോജും അറിയിച്ചു. കോടതി വളപ്പിൽ പാർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റ് എ കെ കൃഷ്ണകുമാറിന്റെ കാറിന്റെ കാറ്റൂരി വിടുകയും അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ബാറിലെ അഭിഭാഷകർ വ്യാഴാഴ്ച കോടതി നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് കൊല്ലം ബാർ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. കോടതി വളപ്പിൽ അനധികൃതമായി കാർ പാർക്ക് ചെയ്ത യുവാവും യുവതിയും തങ്ങളുടെ കാറിന് തടസ്സമായാണ് അഭിഭാഷകൻ കാർ പാർക്ക് ചെയ്തതെന്ന് പറഞ്ഞ് അഭിഭാഷകനെ കയ്യേറ്റം ചെയ്തുവെന്നും ഒഴിഞ്ഞുമാറിയ അഭിഭാഷകനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റ് അഭിഭാഷകർ വന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പ്രസ്താവനയിൽ പറഞ്ഞു.